എനിക്ക് തോന്നുന്നു ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം വിഴുങ്ങുമെന്നുള്ളൊരു അപ്രിഹെൻഷൻ ഏതാണ്ട് ഇപ്പം നമ്മൾ ഒഴിഞ്ഞ് ഒഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ എന്നാൽ പോലും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ചൈനയുടെയും പാകിസ്ഥാൻ്റെയും സ്വാധീനം ബംഗ്ലാദേശിൽ വളരെ വലുതാണ്. അതിന് അതിന് അത് അതിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയെ ഒഴിവാക്കി കഴിഞ്ഞാൽ പാകിസ്ഥാനോടും ചൈനയോടും നല്ല ബന്ധം നിലനിർത്തിയ ചരിത്രമാണ് ബി എൻ ബിക്കുള്ളത് നേരത്തെ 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 അവരുടെ ഭരണകാലഘട്ടത്തിൽ. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്ത്യയെ ഒരു ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് മുന്നേറിയാൽ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹം വിജയിക്കുന്ന വിചാരിക്കുന്നത് പോലെ ഒരു ഒരു വിജയമുണ്ടാകില്ല. കാരണം പ്രായോഗിക സമീപനം അദ്ദേഹം സ്വീകരിക്കാനാണ് സാധ്യതയെന്നാണ് ഞാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലൂടെ മനസ്സിലാക്കുന്നത്. രാജ്യ താല്പര്യം, അവരുടെ രാജ്യ താല്പര്യം മാനിച്ചുകൊണ്ട് ഭാരതത്തിനോടും സഹകരിച്ച് പോകുന്നൊരു സമീപനം. അതിൽ പ്രധാനമായിട്ടും അവരുടെ അദ്ദേഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അവിടുത്തെ എക്കോണമിയെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വളരെയധികം തകർന്ന കഴിഞ്ഞ രണ്ട് വർഷത്തെ ഈ ഇസ്ലാമിസ്റ്റ് ഭരണകൂടത്തിൻ്റെ കീഴിൽ തകർന്നടിഞ്ഞ അവിടുത്തെ വ്യവസായം ഉൾപ്പെടെ, വിശേഷം ടെക്സ്റ്റൈൽസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അതിൽ ഒരു നമ്മുടെ അയൽ രാജ്യമായ ഇന്ത്യയെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് സഹകരിച്ച് പോകണം. കാരണം അവരുടെ എനർജി ആവശ്യമായ എല്ലാ എനർജിയുടെ റിസോഴ്സും ഇന്ത്യയിൽ നിന്നാണ് പ്രധാനമായിട്ടും കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണ്. ഇലക്ട്രിസിറ്റി ആണെങ്കിലും മറ്റ് ഓയിലാണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യം, മെഷീനറി, വെഹിക്കിൾസ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. മാത്രമല്ല ഏറ്റവും അവരുടെ ഏതാണ്ട് ആ രാജ്യം ഇന്ത്യ മൂന്ന് സൈഡും കടൽ ഭാഗം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഇന്ത്യ കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊരു പ്രായോഗിക സമീപനത്തിൽ ഒന്ന് അദ്ദേഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എക്കോണമിയെ സ്റ്റെബിലൈസ് ചെയ്യുക, രണ്ടാമത് ഇന്ത്യ ബംഗ്ലാദേശ് റിലേഷൻ എന്നുള്ളത്, മൂന്നാമത് ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയതയെ അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്യും, അവിടുത്തെ ന്യൂനപക്ഷ സംരക്ഷണം, ചൈനയോടും പാകിസ്ഥാനോടും അദ്ദേഹം സ്വീകരിക്കുന്ന സമീപനങ്ങൾ, ഇതൊക്കെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മുന്നിലെ വെല്ലുവിളി. പക്ഷേ ഒരു യങ്ങായിട്ടുള്ള, യങ്ങെന്ന് ഞാൻ ഉദ്ദേശിച്ചത് താരതമ്യേന അദ്ദേഹം രാഷ്ട്രീയത്തിലൊരു പ്രോഗ്രസീവ് നിലപാട് എടുക്കുകയാണെങ്കിൽ, രാജ്യ താല്പര്യമാണ് മാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ സമ്പദ്ശക്തിയായ ചൈനയും അതുപോലെ തന്നെ നാലാമത്തെ സമ്പദ്ശക്തിയായ ഭാരതത്തോടും ഒരു പോസിറ്റീവായ സമീപനം അദ്ദേഹം സ്വീകരിക്കേണ്ടി വരും. പക്ഷേ ബംഗ്ലാദേശിൻ്റെ ഇതുവരെയുള്ള ചരിത്രമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏതാണ്ട് അൻപത്തഞ്ച് വർഷത്തെ അല്ലെങ്കിൽ അൻപത്തിയാറ് വർഷത്തെ ബംഗ്ലാദേശിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു സുസ്ഥിരമായൊരു ജനാധിപത്യ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നില്ല. പക്ഷേ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന് ശേഷമാണ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഈ രണ്ടാമത്തെ ഇരുപത്തഞ്ച് വർഷം നമ്മളെടുക്കുമ്പോൾ ഏതാണ്ട് വലിയ കുഴപ്പമില്ലാതെ ജനാധിപത്യ വ്യവസ്ഥയുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന രാജ്യമാണ്. പക്ഷേ നമ്മളാരും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ്, ഉദാഹരണത്തിന് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ രൂപീകരണത്തെ എതിർക്കുകയും ഏറ്റവും കൂടുതൽ ജനദ്രോഹ നിലപാടുകളും കൊലപാതക രാഷ്ട്രീയവും ഒക്കെ നടത്തിയ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് അതിൻ്റെ നേതൃത്വ നേതൃത്വത്തിലേക്ക് വരികയും യൂനുസ് അധികാരത്തിൽ വന്നതോടെ ഇമ്മീഡിയറ്റായിട്ട് ആദ്യം ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം പിൻവലിച്ച് അവർ അവരുടെ ജയിലിൽ കിടന്ന എല്ലാ പ്രവർത്തകരെയും പുറത്തു കൊണ്ടുവരികയായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമി അവിടെ ഉയർത്തുന്ന വെല്ലുവിളി വളരെ വലുതായിരിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ നമ്മുടെ അയൽ രാജ്യമായ മാലിദ്വീപ്സിൽ ഇതുപോലെ ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്തുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാരിന് ചൈനയുമായിട്ട് വളരെ നല്ല നല്ല ബന്ധത്തിന് ശ്രമിച്ചു. എന്നിൽ എന്നാൽ പോലും തിരിച്ച് മാലിദ്വീപിന് ഇന്ത്യയോട് സഹകരിക്കേണ്ടി വന്നു. അതൊരു അത് നമ്മുടെ സൗത്ത് ഏഷ്യയിൽ അതൊരു പാഠമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീലങ്കയ്ക്കാണെങ്കിലും മാൽദ്വീപ്സിനാണെങ്കിലും ബംഗ്ലാദേശിനും ഭാരത വിരുദ്ധമായൊരു സമീപനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് പ്രയാസമുണ്ടാകും എന്ന് അത് അദ്ദേഹം തിരിച്ചറിയാനാണ് സാധ്യത.